സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചട്ടൻചാൽ മുതൽ ചെർക്കളം വരെയുള്ള ദേശീയപാത വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഭാഗത്തൊക്കെ നല്ല എക്സവേഷൻ നടക്കുകയാണ്. കഴിഞ്ഞ വീഡിയോ ചട്ടൻചാൽ വരെയായിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ചട്ടൻചാൽ മുതൽ ചെർക്കളം വരെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇവിടുന്ന് വളരെ താഴ്ത്തിയിട്ടാണ് ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ താഴ്ത്തിയിട്ടാണ് ഇവിടുന്ന് താഴെ ഭാഗത്തേക്ക് താഴ്ത്തി താഴ്ത്തി സ്ലോപ്പായിട്ടാണ് നമ്മളെ റോഡ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം, നല്ല താഴ്ത്തിയിട്ടാണ് ഇപ്പോൾ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സർവീസ് റോഡ് അതേ ലെവലിൽ തന്നെ, ഗ്രൗണ്ട് ലെവലിൽ തന്നെ സർവീസ് റോഡ് ഉണ്ടാവും. പിന്നെ ബാക്കിയുള്ള ഭാഗം താഴ്ത്തി താഴ്ത്തിയിട്ടാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം, നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഫുള്ള് ഈ കുന്ന് പ്രദേശം, ഈ നേരത്തെ ഉണ്ടായ കുന്ന് ഇടിച്ച് മണ്ണിടിച്ച് ഈ ഭാഗത്ത് ഫുള്ള് നിരപ്പാകുന്ന പ്രവൃത്തികൾ നടക്കുകയാണ്. ബാക്കിയുള്ള ഭാഗത്തെ നിർമ്മാണം നമുക്ക് നോക്കാം. ഈ ഭാഗത്തിപ്പോൾ വയഡക്റ്റിൻ്റെ നിർമ്മാണം നടന്നു വരികയാണ്. ആ വയഡക്റ്റിൻ്റെ ഭാഗങ്ങളിപ്പോൾ അപ്രോച്ച് സ്ലാബിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം പിയറിൻ്റെയും പിയർ ക്യാപ്പിൻ്റെയും വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഈ ഭാഗത്തെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. മേഘ construction എന്ന് പറഞ്ഞാൽ ഈ മഹാരാഷ്ട്ര ഇങ്ങനെയുള്ള ഘാട്ട് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വർക്ക് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വർക്കിൽ എക്സ്പീരിയൻസിൻ്റെ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ വർക്ക് ക്വാളിറ്റിയിൽ ചെറിയ വ്യത്യാസമുണ്ട്. എന്നാലും കാണാം, നല്ല ഇപ്പോൾ ഈ ഭാഗത്തുള്ള റീറ്റെയിൻ വാളിൻ്റെ നിർമ്മാണമൊക്കെ ഈട് നല്ല ഏകദേശം 2 മീറ്റർ 1.5 മീറ്ററിൽ കൂടുതലാണ് റീറ്റെയിൻ വാളിൻ്റെ വീതിയിൽ ഈ ഭാഗത്ത് നിർമ്മിച്ചിട്ടുള്ളത്, നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം, ഫൗണ്ടേഷനൊക്കെ കാണാം, അടിപൊളി ഫൗണ്ടേഷനാണ് ഇതിൻ്റെ. ഇത് ഈ ഭാഗത്തെ ഏകദേശം ഹൈ കാണാം, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ വീതി കണ്ട, ഈ റീറ്റേൺ വാളിൻ്റെ വീതി കണ്ട, മറ്റതും ഏകദേശം 1 മീറ്റർ ഉണ്ടാവും, മറ്റേത് ഇത് ഏകദേശം 2 മീറ്റർ ഉണ്ടാവും. അപ്പം അതിനനുസരിച്ചിട്ടുള്ള റീറ്റേൺ വാളിൻ്റെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചില ഭാഗത്ത് കുറച്ചിട്ടുള്ള റീറ്റേൺ വാളാണ്, ചില ഭാഗത്ത് നല്ല കൂടുതലും. അതിനനുസരിച്ചിട്ടാണ് ഇവിടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് കണ്ടാ, ഇപ്പം റീറ്റേൺ വാൾ നിർമ്മിച്ച ഭാഗത്ത്, നിർമ്മാണം കഴിഞ്ഞ ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഈ ഭാഗത്തൊക്കെ മണ്ണ് ഫില്ല് കഴിഞ്ഞിട്ടായി, ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്ത്.
ഇനിയും റീറ്റേൺ വാൾ ഉയർത്താനുണ്ട്. ഇപ്പം റോഡ് നല്ല ഏകദേശം നല്ല ഹൈറ്റിൽ വന്ന് ഈ ഭാഗത്ത് നിങ്ങൾക്ക് കാണാം, ഏകദേശം നല്ല ഹൈറ്റിലായിട്ടുണ്ട് റോഡിൻ്റെ നിർമ്മാണം. ഇതേ ഹൈറ്റിലായിരിക്കും ഇനി ഇതേ ലെവലിലായിരിക്കും ബാക്കിയുള്ള ഭാഗങ്ങൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ടാറ്റ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ഒരു വഴിയാണത്. ബാക്കിയുള്ള ഭാഗത്തെ ദൃശ്യങ്ങൾ നമുക്ക് പോകാം. ഇപ്പം ഈ ഭാഗത്ത് റീറ്റേൺ വാളിൻ്റെ ഫൗണ്ടേഷൻ നേരത്തെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്ത് ഒരു ചെറിയൊരു അണ്ടർ പാസിൻ്റെ ഫൗണ്ടേഷൻ വർക്കുകൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് വീഡിയോക്ക് മുമ്പ് ഞാൻ ഈ ഭാഗത്തെ വർക്കിനെ പറ്റിയിട്ടുള്ള വിശേഷങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാവരും നിങ്ങളെ കണ്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അണ്ടർ പാസ് ഇവിടെ റെഡിമെയ്ഡ് പ്രീകാസ്റ്റഡ് കൊണ്ടുവെക്കുന്നതല്ല, ഇവിടെ തന്നെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. കാസ്റ്റിംഗ് നടക്കുന്നുണ്ട് ഇവിടെ തന്നെ. ബാക്കിയുള്ള ഭാഗം കൂടി നോക്കാം. ഈ ഭാഗത്തൊക്കെ എക്സവേഷൻ നടക്കുകയാണ്. റിട്ടേൺ വാളിൻ്റെ നിർമ്മാണത്തിനുള്ള ഫൗണ്ടേഷൻ വർക്കുകളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊരു കൾവേർട്ടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഏകദേശം പാലത്തിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. ഇനി പാലത്തിന് മുകളിൽ മാസ്റ്റിക് പാഡുകൾ ഒട്ടിച്ച് ഉള്ള നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ പാലത്തിൻ്റെ അപ്രോച്ച് സ്ലാബിലേക്ക് മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. മനോഹരമായ തെക്കൽ പാലത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തെക്കൽ പാലത്തിൻ്റെ ഈ ഭാഗം കണ്ടാ നല്ല ആഴമുള്ള തെക്കൽ പാലമായിരുന്നു. നോക്കിയാൽ ഇപ്പം നല്ല മണ്ണൊക്കെ എടുത്ത് മാറ്റേണ്ടി വരും. ഇല്ലെങ്കിൽ എടുത്ത് ഭയങ്കര, അതായത് പറഞ്ഞാൽ വെള്ളപ്പൊക്കത്തിന് സാധ്യത, അതായത് ഇതിൻ്റെ മേലെ പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്ക സാധ്യത കൂടുതലായിരിക്കും. കാരണം എന്താ ഇത്രയും ഈ മണ്ണിട കെട്ടി നിന്നാൽ വെള്ളം ബ്ലോക്കാവും. അങ്ങനെ കുത്തി ഒലിച്ച് വരുന്ന വെള്ളം ഇവിടെ ബ്ലോക്കായിട്ട് ബാക്കിയുള്ള പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കത്തിന് വളരെ സാധ്യത കൂടുതലാണ്. പഴയ പാലം ചിലപ്പോൾ പിന്നീടായിരിക്കും പൊളിച്ച് മാറ്റുക. ബലക്ഷയം ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും ആ പഴയ പാലം പൊളിച്ച് മാറ്റുക. ബാക്കിയുള്ള ഭാഗത്തെ ദൃശ്യങ്ങളിൽ പോകാം. പാലം കഴിഞ്ഞ് ബേവിഞ്ച ഭാഗത്തെ ദൃശ്യങ്ങളാണ്. അപ്പം ബേവിഞ്ച ഈ പള്ളിക്ക് മുമ്പിൽ ചെറിയൊരു അണ്ടർ പാസ് കൊടുത്തിട്ടുണ്ട്. നടന്നു പോകാനുള്ള ഒരു അണ്ടർ പാസ്സാണ് ഈ ബേവിഞ്ച പള്ളിക്ക് മുന്നിൽ കൊടുത്തിട്ടുള്ളത്. പ്രീകാസ്റ്റഡ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അണ്ടർ പാസ്സാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് കുറച്ച് ഭാഗം ഇവിടെ റോഡിന് വേണ്ടിയുള്ള സ്ഥലം ഏറ്റെടുക്കാൻ ബാക്കിയുണ്ട്. അപ്പം മതിലൊക്കെ പൊളിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഈ ഭാഗത്തെ പ്രവൃത്തികൾ ആരംഭിക്കും. കാണാം, ഇവിടെ മതിലൊക്കെ പൊളിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സ്ഥലം ഏറ്റെടുക്കാനുണ്ട്. അപ്പം ഈ ഭാഗത്ത് റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇവിടെ ഒരു കുന്നായിരുന്നു, അവിടെ ഒരു പാറ ഉള്ളത് കൊണ്ട് തന്നെ പാറയൊക്കെ പൊട്ടിക്കുന്നുണ്ടായിരുന്നു നേരത്തെ. ഇപ്പം ബേവിഞ്ച വയഡക്റ്റിൻ്റെ നിർമ്മാണം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അവസാനഘട്ട വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങളും കൂടി നോക്കാം എങ്ങനെയാണ് ഈ ഭാഗത്തെ വർക്കുകളെന്ന്. കോൺക്രീറ്റ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട് വയഡക്റ്റിൻ്റെ. ഇപ്പം ഇവിടുന്ന് അങ്ങനെ തന്നെയാണ്, ഈ ഹൈറ്റിലേക്ക് താഴ്ത്തി താഴ്ത്തിയിട്ടാണ് ഈ അവിടുന്ന് മുകളിൽ നിന്ന് ചെർക്കള ഭാഗത്ത് നിന്ന് വളരെ താഴ്ത്തി താഴ്ത്തിയിട്ടാണ് റോഡ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ മണ്ണെടുക്കാനും റീറ്റേൺ വാളിൻ്റെയും സോയിൽ നെയിലിൻ്റെയും പ്രവൃത്തികൾ നടക്കാനുണ്ട്. അപ്പോൾ അന്ന് വീട്ടുകാർക്ക് പ്രശ്നമുള്ളത് കൊണ്ടാണ് അന്ന് മണ്ണ് അവിടെ കൂട്ടിയിട്ടത്. അല്ലെങ്കിൽ ഇടിഞ്ഞ് പോകുമെന്നുള്ള ഭീഷണിയിൽ, മണ്ണിടിച്ചിൽ ഭീഷണി ഉള്ളത് കൊണ്ടാണ് ആ ഭാഗത്തിപ്പം മണ്ണ് നിവർത്തി വെച്ചത്. പിന്നെ ഈ ഭാഗത്തൊക്കെ എക്സ്കവേഷൻ നടക്കുന്നുണ്ട്. നല്ല താഴ്ത്തിയിട്ടാണ് ഇവിടെ വീണ്ടും എക്സ്കവേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചെർക്കള ഭാഗത്തേക്കാണ് ഡ്രോണ് മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളിയിൽ ഒരു എക്സ്കവേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ഇവിടെ റോഡ് താഴ്ത്താനുണ്ടെന്ന് തോന്നുന്നത് അല്ല, ഇനിയും താഴ്ത്തുന്ന വർക്കിലാണ് നടക്കുന്നുള്ളത്, വർക്കാണ് നടക്കുന്നുള്ളത്. അപ്പം ഇനിയും താഴ്ത്തിയിട്ടൊന്ന് കൊണ്ടുപോകാം നമുക്ക്. ഇവിടെ ഇതാണ് താഴെ ബേവിഞ്ച ഷോർട്ട് കട്ടാണ് ഈ റോഡ്, ബേവിഞ്ച ഷോർട്ട് കട്ടാണത്. ഈ ഭാഗത്തൊക്കെ ടാറിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇപ്പം ചില വീട്ടുകാർക്കൊക്കെ നല്ല ഗ്രൗണ്ട് ലെവലായിട്ടുണ്ട്, ചില വീട്ടുകാർക്ക് കുറച്ച് ഹൈറ്റ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ടാറിങ് പ്രവൃത്തികൾ നടന്നിട്ടുണ്ട്. ചെർക്കള ഭാഗത്തേക്കാണ് ഇപ്പോൾ ഡ്രോൺ മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. വെറ്റ് മിക്സൊക്കെ കമ്പാക്ട് ചെയ്ത ഭാഗത്ത് ടാറിങ് പ്രവൃത്തിയിൽ കുറച്ച് ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ താഴെ ഭാഗത്ത് ഒരു റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. താഴെ നേരത്തെ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഭാഗത്ത് ഇപ്പോൾ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്.
Return to home.
Drone പെട്ടെന്ന് റേഞ്ച് കട്ടായി. ബാക്കിയും കൂടി എടുക്കാം. ഒക്കെ കുറേ പ്രശ്നങ്ങൾ. ഒരു വീഡിയോ നിങ്ങൾക്ക് എത്തിക്കണമെങ്കിൽ എത്ര പണിയുണ്ട്. ഇപ്പോൾ ഇവിടുത്തേതാ റിട്ടേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്.
Return to home.
രണ്ട് പ്രാവശ്യമായി ഡ്രോണ് റിട്ടേൺ ആകുന്നത് ഇവിടുന്ന് വീഡിയോ റേഞ്ച് കട്ടായിട്ട്. നമുക്കിപ്പോൾ അപ്പുറം വീഡിയോ എടുക്കാണ്ട് നിൽക്കാൻ പറ്റില്ല. കാണാം റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അപ്പം അവിടുന്ന് ഇനി മണ്ണ് റിട്ടേൺ വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞാൽ മണ്ണ് ഫില്ല് ചെയ്ത് കൊണ്ടുവരും. നമുക്ക് ചെർക്കള ഭാഗത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ചെർക്കള ഭാഗം ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പം അപ്രോച്ച് സ്ലാബിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മണ്ണ് ഫില്ല് ചെയ്യുന്നുണ്ട്. റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഫൗണ്ടേഷൻ വർക്ക് നടക്കുന്നുണ്ട്. പിയർ ക്യാപ്പിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പം രണ്ടാമത്തെ ഫ്ലൈ ഓവറിൻ്റെ പിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം പിയർ ക്യാപ്പ് ഇവിടെ കുറച്ച് ഭാഗങ്ങളിൽ പിയർ ക്യാപ്പിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഇവിടെയും ഫൗണ്ടേഷൻ പൈൽ ക്യാപ്പിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫൗണ്ടേഷനാണ് നടക്കുന്നുള്ളത്. ഇവിടെ വീണ്ടും ഒരു പില്ലർ വന്നിട്ടുണ്ട്, പിയർ വന്നിട്ടുണ്ട്. കാണാം അതിൻ്റെ ഫൗണ്ടേഷൻ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചെർക്കള ടൗണിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അതായത് സുള്ള്യ ഭാഗത്തു നിന്ന് നേരിട്ട് ഈ ഹൈവേയിലേക്ക് ഫ്ലൈ ഓവറിലേക്ക് പ്രവേശിക്കാനാണ് അങ്ങനെയുള്ള റാമ്പ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഈ ഇടതുവശത്ത് സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള റാമ്പ് സംവിധാനം വന്നത്. പക്ഷേ വലതുവശത്ത് അങ്ങനെയുള്ള സംവിധാനം ഉണ്ടായിരിക്കില്ല. ഈ റോഡിൽ നിന്ന് ഗ്രൗണ്ട് റോഡിൽ നിന്ന് നേരിട്ട് തന്നെ സർവീസ് റോഡിൽ പ്രവേശിക്കാനുള്ള മേർജിങ് പോയിൻ്റ് ഉണ്ടാവുന്നതായിരിക്കും. അപ്പം ബാക്കിയുള്ള ഭാഗം കൂടി നോക്കിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അപ്പം ഇവിടെ ഈ ഫ്ലൈ ഓവറിലേക്കുള്ള അപ്രോച്ച് റോഡിന്റെ വർക്ക് നടക്കുന്നുണ്ട്. ഏകദേശം മണ്ണിട്ട് ഉയർത്തി അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട്. കുറച്ചും കൂടി മണ്ണ് ഫില്ല് ചെയ്യാൻ ബാക്കിയുണ്ട് ഈ ഭാഗത്ത് കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായവും നിർദ്ദേശവും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.
Return to home.
നാലഞ്ച് പ്രാവശ്യമായി ഇത് പെട്ടെന്ന് നമ്മളെ സിഗ്നൽ കട്ടായിട്ട് ഇതാകുന്നത്. പിന്നെ ഞാൻ റിട്ടേൺ വലിച്ച്. അപ്പം ഓക്കെ, ബൈ ബൈ.